ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഓഫറും കൊണ്ടാണ് കേട്ടോ. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ മിക്സ്ഡ് നൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാം സിംഗിൾ സിംഗിൾ പീസാണ്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ലൊരു അഫോർഡബിൾ റേറ്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കോട്ടൻ്റെ നൈറ്റിയാണ്. പല റേറ്റിനും കൊടുത്തിരുന്ന പീസുകളാണ്. ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി എഴുപത് അങ്ങനെയുള്ള പല റേറ്റിനും കൊടുത്തിരുന്ന നല്ല കോട്ടൻ്റെ നൈറ്റികളാണ് ഇന്ന് നല്ലൊരു ഓഫറിൽ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റികൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം അയക്കുക. അപ്പോൾ കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം വീഡിയോക്ക്. അപ്പോൾ നമുക്ക് നൈറ്റികൾ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം അല്ലേ? ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസാണ്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല റേറ്റിന് കൊടുത്തിരുന്ന പീസാണ്. അപ്പോൾ നമുക്കത് ഓരോന്നും നിവർത്തി കാണാം കേട്ടോ. കോട്ടൻ്റെ നൈറ്റികളാണ് കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ടുള്ള നല്ല അമ്പത്തി ആറ് സൈസാണ് കേട്ടോ. ഓക്കെ, അമ്പത്തി ആറ് സൈസാണ്. നെക്ക് കണ്ടില്ലേ, നെക്കൊക്കെ നല്ല എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. പിന്നെ അതാ കയ്യൊക്കെ അത്യാവശ്യം നല്ല ത്രീ ഫോർത്ത് കൈ വരുന്നുണ്ട്. അമ്പത്തി ആറ് സൈസാണ് കേട്ടോ. ഓക്കെ, അമ്പത്തി ആറ് സൈസ്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വേറൊരു മോഡൽ. എല്ലാം സിംഗിൾ സിംഗിൾ പീസാണ് കേട്ടോ. അപ്പോൾ റേറ്റ് എല്ലാം ഒന്ന് തന്നെയാണ്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കാം കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എല്ലാം പർച്ചേസ് ചെയ്യുക. ഓൺലൈനാണെങ്കിൽ അമ്പത് രൂപ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ മിനിമം ട്വൻറ്റി ഫൈവ് പീസ് എടുക്കണം കേട്ടോ. മിനിമം ട്വൻറ്റി ഫൈവ് പീസ് എടുത്താൽ ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് കിട്ടും. അത് പേഴ്സണലായിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുക, കോൾ ചെയ്യണ്ട. ചിലപ്പോൾ കോൾ ചെയ്താൽ കിട്ടാതെ വരികയാണെങ്കിൽ എനിക്കറിയില്ല. നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ വൈകിട്ടായാലും റിപ്ലൈ തരും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇതൊക്കെ നല്ലൊരു ഓഫറിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. താഴെയൊക്കെ നല്ല ഭംഗിയുള്ള കോട്ടൻ്റെ അമ്പത്താറ് സൈസാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല X L double X L size വരുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ നൈറ്റിയാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ അളവ് മെൻഷൻ ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഓർഡർ തരിക, അല്ലെങ്കിൽ നമുക്ക് റിട്ടേൺ ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ പറയണത്. ഓക്കെ, നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. മിക്സിംഗ് ഒന്നും ഇല്ലാത്ത പ്യുവർ കോട്ടൺ ആണ്. നമ്മൾ ഓഫർ എന്ന് പറയുമ്പോൾ ഡാമേജ് പീസോ അങ്ങനെയുള്ള ഒന്നുമല്ല, എല്ലാം ഫ്രഷ് പീസാണ് കേട്ടോ. ഇപ്പോൾ സിംഗിൾ സിംഗിൾ വരുന്നത് അങ്ങനെ ഓഫർ ഇടുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ നല്ലൊരു ഓഫറുമായിട്ട് നമുക്ക് ടോപ്പിൻ്റെ കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റൊക്കെ നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ, ഒരു സപ്പോർട്ടാവും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിലേക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിവിലുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ലൊരു നീലയാണ് കേട്ടോ അത്. ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതൊക്കെ നല്ല അത്യാവശ്യം ഇതൊരു വീനക്കാണ് കേട്ടോ. സിബ് വരുന്നുണ്ട്. ഒരുപാട് ഇരുന്നൂറ്റി തൊണ്ണൂറിനൊക്കെ കൊടുത്തിരുന്ന നൈറ്റിയാണ് കേട്ടോ. നല്ല ലേസ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ലൊരു വീനക്കാണ്, നേവി ബ്ലൂ ആണ് കേട്ടോ അത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ തരിക കേട്ടോ. പിന്നെ നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. ഹാഫ് കൈ ആണ് കേട്ടോ വരുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ ചോദിക്കുക കേട്ടോ. അപ്പം ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. എന്തായാലും നിങ്ങൾക്കിതിൽ ഓരോന്നും ഇഷ്ടപ്പെടാതിരിക്കില്ല, അത്രയും നല്ലൊരു കോട്ടനുമാണ്, അഫോർഡബിൾ റേറ്റും ആണ് കേട്ടോ. ഇരുപത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എന്ന് പറയുമ്പോൾ അത്രയും റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. ഓക്കെ, ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ മിനിമം ട്വൻറ്റി ഫൈവ് പീസ് എടുക്കണം കേട്ടോ. അപ്പോൾ മാത്രം ഹോൾസെയിൽ കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, നല്ലൊരു പൈപ്പിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ചിലതിൽ സിബുള്ളതും വരുന്നുണ്ട്, ഇല്ലാത്തതും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ ചോദിക്കുക കേട്ടോ. ഓക്കെ, അമ്പത്തി ആറ് സൈസാണ് കേട്ടോ വരുന്നത്, അമ്പത്തി ആറ് സൈസ്. ഓക്കെ, നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ വരുന്നത്. നല്ല പൈപ്പിംഗ് ഉണ്ട്, നല്ലൊരു ചെറിയൊരു ലേസ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ലേസ് പോലെ കൊടുത്തിട്ടുണ്ട്. കൈയൊക്കെ ത്രീ ഫോർത്ത് കൈ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ലൊരു കളറാണ് കേട്ടോ ഇത്.
നെക്സ്റ്റ് നല്ലൊരു പൊടി പൊടി പൂക്കളാണ്. ഇത് വന്നിട്ട് ഫുൾ സ്ലീവാണ് കേട്ടോ വരുന്നത്. ഫുള്ളായിട്ടുള്ള സ്ലീവാണ്. കയ്യിൻ്റെ എൻഡിൽ വന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒട്ടിക്കാം കേട്ടോ. ഓക്കെ, സിബ് വരുന്നുണ്ട്. നല്ലൊരു ചെറിയ ചെറിയ പൂക്കളാണ്. ഫുൾ സ്ലീവാണ് കേട്ടോ കൈ. അതുപോലെ നെക്സ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് നല്ലൊരു വർത്താണ്. നിങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പതിനൊന്നും കോട്ടൻ്റെ നൈറ്റികൾ അങ്ങനെ പെട്ടെന്ന് കിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. കുറച്ച് പീസുകൾ മാത്രമേ ഉള്ളൂ. അല്ലേ, നല്ല നല്ല വർക്കാണ് കേട്ടോ വരുന്നത്. സിംഗിൾ സിംഗിൾ പീസാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇത് വന്നിട്ട് ഈ ഒരു ടൈപ്പാണ്. ഹാഫ് കൈ ആണ് വരുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ ബാക്കിലും പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പീകോക്കാണ്. അതുപോലെ മാക്സിമം നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ലൊരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നു. ഓരോ പ്രാവശ്യം യൂട്യൂബ് നമ്മൾ എടുക്കും, എടുത്തിട്ട് കുറച്ചിങ്ങോട്ടാകുമ്പോഴത്തേനും ഓരോരോ പ്രശ്നങ്ങൾ വന്നിട്ട് അത് ഫ്ലോപ്പായി അവിടെ കിടക്കും. വീണ്ടും എടുക്കും, അതും പിന്നെയും ഒരു പ്രശ്നങ്ങൾ വരും. അങ്ങനെ പോയി പോയിട്ട് ഒരു മൂന്നാമതും വന്നപ്പോഴാണ് പെട്ടെന്ന് ഹസ്ബൻഡിന് ആക്സിഡൻ്റായി. ആളിപ്പോൾ കാലിൽ കമ്പിയൊക്കെ ഇട്ടിട്ട് എല്ലൊക്കെ പൊട്ടി കമ്പി ഇട്ടിട്ട് കിടക്കുകയാണ്. അപ്പോൾ മൂന്നാമതും അതിന്ന് ഒരു എഴുന്നേറ്റിട്ടാണ് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് വേണം. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അടുത്ത കളർ കേട്ടോ. എൻ്റെ ഫാമിലി പ്രശ്നം കൂടി പറഞ്ഞു പോയില്ലേ. നെക്സ്റ്റ് കേട്ടോ, നല്ലൊരു അടിപൊളി കോട്ടനാണ് കേട്ടോ. പ്യുവർ കോട്ടനാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ആണ്. മീൻകൊത്തി പൊന്മാനൊക്കെ പറയില്ലേ, അതിൻ്റെ ആ ഒരു അടിപൊളി ബ്ലൂ ആണ് കേട്ടോ അത്.
നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ബ്ലാക്കും നേവി ബ്ലൂ കണ്ടാൽ തിരിച്ചറിയുന്നില്ല, അതാണ് കേട്ടോ പ്രത്യേകിച്ച് നോക്കിയത്. നല്ലൊരു പൊടി പൊടി ചെറിയ വർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് നന്നായി ഇഷ്ടപ്പെടും. ഡാർക്ക് ഷെയ്ഡ് നൈറ്റികളിലധികം എല്ലാവർക്കും ഡാർക്കിനോടാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ ഡാർക്കിലൊക്കെ നല്ല നല്ല ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ വന്നിട്ട് നെക്ക് നല്ലൊരു നെക്കാണ് കേട്ടോ. നെക്ക് കണ്ടില്ലേ, ഒരു ക്യാൻവാസൊക്കെ വെച്ചിട്ടുള്ള ഒരു നെക്കാണ് കേട്ടോ. കണ്ടോ, അങ്ങനെ വരും. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കണ്ടോ, ഒരു കോഫി ബ്രൗണും യെല്ലോയും കൂടി ഉള്ളതാണ് കേട്ടോ. നല്ല നല്ല സിംഗിൾ സിംഗിൾ പീസാണ്, നല്ല ഫ്രഷ് പീസുകളാണ് കേട്ടോ. ഒരു ഡാമേജും ഇല്ലാത്തതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ഓഫറിൽ കൊടുക്കണമെന്ന് വെച്ചിട്ട് ഒരു ഡാമേജും ഇതിൽ വരില്ല കേട്ടോ. ഇത് ആഷ് കളറാണ് കേട്ടോ. നല്ലൊരു ആഷാണ്, ആഷും വൈറ്റും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ് കേട്ടോ. നെക്സ്റ്റ് ഇതൊരു ആഷാണ് കേട്ടോ വരുന്നത്. എല്ലാം വേറെ വേറെ ആഷുകളാണ്, ലൈറ്റും ഡാർക്കും ഒക്കെ വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട എത്രയും പെട്ടെന്ന് വേഗം അയക്കുക. കുറച്ച് പീസല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് പറയണത്. പിന്നെ ഒന്നാമത് ഷോപ്പ് ഉള്ളത് കൊണ്ട് ചെറിയൊരു ഷോപ്പുണ്ട്, അപ്പോൾ അതിലും കൂടി സെയിലുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകുമല്ലോ നൈറ്റികൾ. അപ്പോൾ അതുകൊണ്ടാണ്. ഇത് നല്ലൊരു വയലറ്റാണ് കേട്ടോ, സൂപ്പർ വയലറ്റാണ്. നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. കൈയൊക്കെ നല്ല അടിപൊളി കൈയാണ്, സൂപ്പർ കളറാണ് കേട്ടോ. പെട്ടെന്ന് റയർ പീസാണ്, പെട്ടെന്ന് കിട്ടില്ല ആ കളറൊന്നും. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് അല്ലേ അടിപൊളി അടിപൊളി കളേഴ്സ് കൊണ്ടാണ് നമ്മൾ ഇന്ന് TOPS WORLD വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നെക്സ്റ്റ് വന്നിട്ട് ഒരു ഫുൾ സ്ലീവാണ് കേട്ടോ വരുന്നത്. അല്ലേ, സിബ് വരുന്നുണ്ട്, ഫുൾ സ്ലീവാണ് കേട്ടോ. ഓക്കെ, കൈയിൻ്റെ എൻഡിൽ അങ്ങനെ ഒട്ട് വരുന്നുണ്ട് കേട്ടോ, ഒട്ടിക്കാട്ടോ. അല്ലേ, നല്ലൊരു പിങ്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ കേട്ടോ. നെക്സ്റ്റ് കേട്ടോ, അതല്ലേ അടിപൊളി സംഭവമാണ് അല്ലേ. നല്ലൊരു കളറാട്ടോ, റയർ പീസാണ്, അങ്ങനെ ഒരു കളർ കേട്ടോ.
നെക്സ്റ്റ് നല്ല റെഡാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള റെഡാണ് കേട്ടോ. ചെറിയ നേരത്തെ നേവി ബ്ലൂ കാണിച്ചിരുന്നു, അതിൻ്റെ റെഡാണ് കേട്ടോ. പൊടി പൊടി പൂക്കൾ കണ്ടില്ലേ, കണ്ടോ. നെക്സ്റ്റ് ഒരു റെഡാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് കൊടുത്തിരുന്ന പീസാണ് കേട്ടോ. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ. കണ്ടില്ലേ, നെക്ക് ഭാഗം നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ വരുന്നത്. കണ്ടോ, കൈയൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അമ്പത്തി ആറ് സൈസാണ് കേട്ടോ, അമ്പത്തി ആറ് സൈസ്. നെക്സ്റ്റ് നല്ല അടിപൊളി പീകോക്കും യെല്ലോയും കൂടിയുള്ള ഒരു കളറാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു കളറാണ്. പിന്നെ പിന്നെ പ്രത്യേകം പറയാം ഹോൾസെയിലിൻ്റെ കാര്യം. മിനിമം ഇരുപത്തഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിലായിട്ട് തരും കേട്ടോ. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ, നല്ല റോയൽ ബ്ലൂ, അടിപൊളി ബ്ലൂ ആണ്. പെപ്സി ബ്ലൂ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ബ്ലൂ ആണ് കേട്ടോ. നെക്സ്റ്റ് അടിപൊളി പീച്ചും ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. കണ്ടില്ലേ, പീച്ചും ബ്ലാക്കും. ഇതെല്ലാം കാണിച്ചതെല്ലാം അമ്പത്തി ആറ് സൈസാണ് കേട്ടോ. പിന്നെ ഇനി അതുപോലെ അറുപത് സൈസിൻ്റെ ഓഫറുമായിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ അറുപത് സൈസിൻ്റെ ഓഫറുമായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ അറുപത് സൈസ് വേണ്ടവർ അങ്ങനെ മേടിക്കുക, അമ്പത്താറ് വേണ്ടവർ അങ്ങനെ മേടിക്കുക. ഇതുണ്ട്, ഇത് നല്ലൊരു കളറാണ് കേട്ടോ. അതെന്താ കളറ് ഉണ്ടല്ലേ, ഈ ഒരു കളറാണ് കേട്ടോ. ഒരു ആഷിലൊക്കെ പെട്ടതാണ്, എങ്കിലും ലൈറ്റാണ് കേട്ടോ, light colour. Okay, next last പീസാണ് കേട്ടോ. വന്നിട്ട് നല്ലൊരു ലൈറ്റ് ബ്ലൂ, നല്ല ഭംഗിയില്ലേ കാണാൻ, എന്ത് രസമാണ് കാണാൻ. കണ്ടോ, വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ അടിപൊളി നൈറ്റികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയിൽ കാണിച്ച നൈറ്റികൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം അയക്കുക. അപ്പോൾ ഓൺലൈനായിട്ട് എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. എന്നാലും നഷ്ടമല്ല, ഷിപ്പിംഗ് ചാർജ് കൊടുക്കുകയാണെങ്കിലും നമുക്ക് നഷ്ടം വരില്ല. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയല്ലേ ഉള്ളൂ നൈറ്റിക്ക്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് പുതിയ കളക്ഷനുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറക്കരുത്, നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.